അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِّلْعَبِيدِ. ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِّلْعَبِيدِ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ 10-ാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ഹ്രസ്വമായ ഒരായത്താണ്. അതിലെ പദങ്ങളും പാരായണവും ആദ്യം ശ്രദ്ധിക്കുക. ദാലിക ബിമാ ഖദ്ദമത് യദാക വഅന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്. ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِّلْعَبِيدِ. ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. ബിളല്ലാമിൻ ലിൽ അബീദ്, മീമിൻ്റെ കസ്ർ തൻവീന് ശേഷം വന്ന ലാമാണ്. അവിടെ തൻവീനിലെ നൂനിനെ മണിക്കാതെ ലാമിലേക്ക് ലയിപ്പിച്ച് ഇദ്ഗാമുൻ ബിലാ ഗുന്ന, നൂനിലെ തൻവീനിലെ നൂനിനെ മണിക്കാതെ ലാമിലേക്ക് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ബിളല്ലാമിൻ ലിൽ അബീദ്. ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِّلْعَبِيدِ. അള്ളാഹുവിനെ കുറിച്ച് വിവരമില്ലാതെ തർക്കിക്കുകയും അങ്ങനെ ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ച് കളയുകയും ചെയ്യുന്നവർക്ക് ഈ ലോകത്ത് തന്നെ നിന്ദ്യതയും നാളെ പരലോകത്ത് അദാബുൽ ഹരീഖ്, ചുട്ടുകരിച്ചു കളയുന്ന ശക്തമായ ശിക്ഷയും നേരിടേണ്ടി വരും എന്ന് കഴിഞ്ഞ രണ്ടായത്തുകളിലായി അള്ളാഹു പരിചയപ്പെടുത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചത് എന്നാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ള 10-ാമത്തെ ആയത്തിൽ കൂടി അള്ളാഹു വെളിവാക്കുന്നത്. ദാലിക, അപ്രകാരം സംഭവിക്കാനുള്ള കാരണം, ബിമാ ഖദ്ദമത് യദാക, ഇത് നിന്റെ കൈകൾ മുൻകൂട്ടി പ്രവർത്തിച്ചത് നിമിത്തമാണ്. അന്ന് ഇപ്രകാരം അവരോട് പറയപ്പെടും. മേൽപ്പറഞ്ഞ സ്വഭാവത്തിൻ്റെ ഉടമകളായി അള്ളാഹുവിൻ്റെ കൊടിയ നരകശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന പാവികളോട് അന്ന് ഇങ്ങനെ പറയപ്പെടുമെന്നാണ്. എങ്ങനെയാണ്? ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ, ഇത് നിന്റെ കൈകൾ മുൻകൂട്ടി ചെയ്തതു നിമിത്തമാണ്, നിന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയാണ് ഈ ദുര്യോഗം നിനക്ക് വന്നുപെട്ടത് എന്ന് അവരോട് പറയപ്പെടും. That is for what your own hands have put forth. That is for what your own hands have put forth. यह उसी का परिणाम है जो तेरे हाथों ने जागे भेजा। यह उसी का परिणाम है जो तेरे हाथों ने आगे भेजा। वअन्न अल्लाह लैस बिज़ल्लामिन लिल अबीद। वअन्न अल्लाह, ഉറപ്പായും അല്ലാഹു, ലൈസ ബിളല്ലാമിൻ, അനീതി കാണിക്കുന്നവനല്ല തന്നെ, ലിൽ അബീദ്, തൻ്റെ ദാസന്മാരോട്. അള്ളാഹു തൻ്റെ ദാസന്മാരോട് യാതൊരു അനീതിയും കാണിക്കുന്നവനല്ല എന്നും പറയപ്പെടും. വഅന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, and because Allah is not ever unjust to the servants. And because Allah is not ever unjust to the servants. और निश्चय ही अल्लाह अपने बंदों पर जुल्म करने वाला नहीं है। और निश्चय ही अल्लाह अपने बंदों पर जुल्म करने वाला नहीं है। ഇതാണ് 10-ാമത്തെ ആയത്ത്. ذَٰلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِّلْعَبِيدِ. പാരായണവും അർത്ഥവും ആശയവും അതാത് ദിവസം തന്നെ പഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾക്ക് അനുസൃതരായി തഖ്വയോടുകൂടി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.